ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 2 ദിവസത്തെ ഔദ്യോഗിക സന്ദർശനത്തിനായി കുവൈറ്റിലെത്തി. വൈകിട്ട് ഇന്ത്യൻ സമൂഹത്തെ അഭിസംബോധന ചെയ്ത് പ്രധാനമന്ത്രി 26-ാമത് gulf കപ്പ് ഫുട്ബോൾ ടൂർണമെന്റ് ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യാതിഥിയായി. കുവൈറ്റ് അമീർ അടക്കമുള്ള ഭരണാധികാരികളുമായി നാളെ കൂടിക്കാഴ്ച നടത്തും.
ഇന്ത്യ കുവൈത്ത് ഉഭയകക്ഷി ബന്ധത്തിൽ പുതുചരിത്രമെഴുതിയാണ് നരേന്ദ്രമോദി ദ്വിദിന സന്ദർശനത്തിനായി കുവൈത്തിലെത്തിയത്. പ്രാദേശിക സമയം രാവിലെ 11:40-ന് അമീർ ടെർമിനലിലെത്തിയ പ്രധാനമന്ത്രിക്ക് രാജകീയ സ്വീകരണമാണ് ലഭിച്ചത്. കുവൈത്ത് ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ ആഭ്യന്തരമന്ത്രിയുമായ ഷെയ്ഖ് ഫഹദ് യൂസുഫ് അസബാഹും വിദേശകാര്യമന്ത്രിയും ഉന്നത ഭരണ നേതൃത്വവും ഇന്ത്യൻ അംബാസിഡറും വിമാനത്താവളത്തിൽ അദ്ദേഹത്തെ സ്വീകരിച്ചു. നിക്ഷേപ സഹകരണം, ഉഭയകക്ഷി ബന്ധം എന്നിവ ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനം. കുവൈറ്റ് സിറ്റിയിലെ സെന്റ് റീജിസ് ഹോട്ടലിൽ ഇന്ത്യൻ പ്രവാസി സമൂഹം നരേന്ദ്രമോദിക്ക് ഉജ്ജ്വല സ്വീകരണമാണ് നൽകിയത്. ചടങ്ങിൽ ഇന്ത്യൻ വ്യവസായ പ്രമുഖർ, അസോസിയേഷൻ പ്രതിനിധികൾ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുത്തു. തുടർന്ന് ഉച്ചയ്ക്ക് 2:50-ന് ഫഹദ് അൽ അഹമ്മദിലെ gulf സ്പൈക്ക് ലേബർ ക്യാമ്പ് പ്രധാനമന്ത്രി സന്ദർശിച്ചു. അരമണിക്കൂറോളം ഇന്ത്യൻ തൊഴിലാളികളോടൊപ്പം മോഡി ചെലവഴിച്ചു. വൈകിട്ട് 7 മണിക്ക് നടന്ന Arabian Gulf cup football tournament ഉദ്ഘാടന ചടങ്ങിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി മുഖ്യാതിഥിയായിരുന്നു. കുവൈത്തുമായുള്ള ചരിത്രപരമായ ബന്ധത്തെ ആഴത്തിൽ വിലമതിക്കുന്നതായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഈ സന്ദർശനം ഇന്ത്യയിലെയും കുവൈത്തിലെയും ജനങ്ങൾ തമ്മിലുള്ള സവിശേഷമായ ബന്ധവും സൗഹൃദവും കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് ഉറപ്പുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. അറേബ്യൻ gulf കപ്പിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് തന്നെ ക്ഷണിച്ചതിന് കുവൈത്ത് നേതൃത്വത്തിന് അദ്ദേഹം നന്ദി അറിയിച്ചു. MediaOne, Kuwait City.